അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, രാജ്യം ശക്തമായ ചൂടിലൂടെയും തെരഞ്ഞെടുപ്പ് ചൂടിലൂടെയും നോമ്പിൻ്റെ ചൂടിലൂടെയും ഒക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങളിലാണ് നാം ഉള്ളത്. ഇവിടെ പരിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ പത്ത് കഴിഞ്ഞ് മധ്യഭാഗത്തുള്ള പത്ത്, രണ്ടാമത്തെ പത്ത് ഏതാണ്ട് നമ്മളോട് യാത്ര പറയുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കഴിഞ്ഞാൽ ഇനി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ദിനങ്ങൾ വരാനിരിക്കുന്നു. അപ്പോഴ് പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സന്ദർഭങ്ങളാണ് പരിശുദ്ധ റമദാൻ കൊണ്ട് നമുക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ളത്. ഈ റമദാനിൻ്റെ ഈ അനുഗ്രഹങ്ങൾ കരഗതമാക്കുന്ന സാഹചര്യങ്ങളിലൂടെ നീങ്ങാൻ കഴിയാതെ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ ധാരാളം ആളുകളുണ്ട്. അവരുടെയെല്ലാം ഖബറുകൾ അള്ളാഹു നന്നാക്കി കൊടുത്ത് എല്ലാ രീതിയിലുള്ള സുഖവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമുക്ക് പരിശുദ്ധ റമദാനിൻ്റെതായ മഹത്വം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഇനി വരാനിരിക്കുന്ന ഏറെ ശ്രേഷ്ഠതയേറിയ ദിനരാത്രങ്ങളെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുവാൻ ജഗനിയന്താവായ റബ്ബ് നമുക്ക് അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ത്യാഗങ്ങൾ നിറഞ്ഞ സംഭവങ്ങൾ പരിശുദ്ധ റമദാനിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാമൊക്കെ ബദർ അനുസ്മരണമായിട്ട് ഈ റമദാനിൽ നടന്ന ബദർ യുദ്ധത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. ബദരീങ്ങളെ നമ്മൾ ഓർക്കുകയുണ്ടായി. പക്ഷേ നമ്മൾ ബദരീങ്ങളെ ഓർക്കുന്നത് പല രാജ്യങ്ങളിലും പല മഹല്ലുകളിലും തേങ്ങാച്ചോറ് വയ്ക്കുക, ഇറച്ചി ഉണ്ടാക്കുക, ആഹാരം കഴിക്കുക, അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുക എന്നതിൽ കവിഞ്ഞ് ബദർ എന്താണെന്നും ബദർ എന്ന് പറയുന്നത് ഈ പരിശുദ്ധ റമദാനിൻ്റെ മധ്യഭാഗത്തുള്ള പതിനേഴാം രാവിന് പതിനേഴിന് നടന്ന യുദ്ധം എന്തിനു വേണ്ടി നടന്നതാണ് എന്നും കാര്യ ഗൗരവത്തോടുകൂടി ആ കാര്യങ്ങളെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുന്നവർ ഇന്ന് നമ്മളിൽ ഉണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം ബദർ യുദ്ധം എന്ന് പറയുന്നത് ആർക്ക് വേണ്ടി, ആര്, എന്തിനു വേണ്ടി ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം ഇന്ന് നാം നേർച്ചയായി കാണുന്ന ഒരു തേ ആഹാരമുണ്ടാക്കി വിതരണം ചെയ്യലോടുകൂടെ പള്ളിയിൽ ഒത്തൊരുമിക്കലോടുകൂടെ ഒരു അനുസ്മരണം നടത്തി അങ്ങ് വിടുന്ന ഈ പതിനേഴ് എന്ന് പറയുന്ന ഈ ദിനങ്ങൾ എത്ര ത്യാഗോജ്വലമായ ദിനങ്ങളായിരുന്നു എന്ന് ചരിത്രത്തിലൂടെ നാം പരതി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പരിശുദ്ധ റമദാനിൽ ഈ ബദർ യുദ്ധം നടക്കുന്ന സാഹചര്യം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, നബിയെ സംബന്ധിച്ചിടത്തോളം, സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലായ്മയുടെ നാളാണ്. ഇല്ലായ്മയുടെ നാള്, ബുദ്ധിമുട്ടിൻ്റെ നാള്, പട്ടിണിയുടെ നാള്, ത്യാഗത്തിൻ്റെ നാള്, കഷ്ടപ്പാടിൻ്റെ നാള്, വേർപാടിൻ്റെ നാള്, വിരഹത്തിൻ്റെ നാള് എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന്, പിറന്ന നാടാകുന്ന മക്കയിൽ നിന്ന് ഒരു മുട്ടുസൂചിയുടെ ഉപകരണം പോലും കൈമുഖത്തിനായി എടുത്തു സൂക്ഷിക്കാതെ ആ മക്കയിൽ നിന്ന് രാത്രിക്ക് രാത്രി നാട് കടന്ന് മദീനയിലെത്തിയ ആ സ്വഹാ നബിയെയും സഹാബത്തിനെയും മദീനക്കാർ സ്വീകരിച്ചെങ്കിൽ പോലും ആ മദീനയിലും അവരെ ജീവിപ്പിക്കാൻ പാടില്ലെന്നും അബൂ സുഫിയാന്റെയും അബൂജഹലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മദീനയിൽ അഭയം തേടിയ നബിയെയും സഹാബത്തിനെയും നിമ്മിതിയോടുകൂടെ സുഖത്തോടുകൂടെ മദീനയിൽ താമസിക്കാനും അനുവദിക്കാൻ പാടില്ല, അവിടെ നിന്നും ആട്ടിപ്പായിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ ആ മക്ക ആ കുഫാറുകൾ അബൂജഹലിന്റെയും മറ്റുമൊക്കെ നേതൃത്വത്തിൽ മദീനയെ ആക്രമിക്കാൻ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും അവിടെ നിന്നും നാട് കടത്താനുള്ള തീവ്ര ശ്രമവുമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചുറച്ച ഒരു സംഘ ഒരു സംഭവമാണ്. ആ സംഭവം അത് ഒരു കച്ചവട സംഘത്തെ തടഞ്ഞുകൊണ്ടൊക്കെ ആരംഭിച്ച ആ യുദ്ധം എന്ന് പറയുന്നത് ശരിയും തെറ്റും തമ്മിലുള്ള യുദ്ധം, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധം, നീതിയും അനീതിയും തമ്മിൽ നടന്ന ഒരു യുദ്ധം. ആ ആ യുദ്ധം എന്ന് പറയുന്നത് സത്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, മർദ്ദിതരുടെ മോചനത്തിന് വേണ്ടി ഉണ്ടായ ഒരു യുദ്ധമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദോ ഉറപ്പിക്കലോ അത് മാത്രമായിരുന്നില്ല ലക്ഷ്യം. അവരുടെ നാനോന്മുഖമായ ഭൗതികവും ഉഖ്റവിയും ആയ മുഴുവൻ ലക്ഷ്യങ്ങളും പ്രാവർത്തികമാക്കുന്നതിന് ബേസിക് അടിസ്ഥാനപരമായ ഒരു സൗകര്യമുണ്ടാക്കുന്ന ഒരു കാരണം, ഒരു സൗകര്യം കിട്ടുന്ന, അതിനുപകരിക്കുന്ന ഒരു യുദ്ധമാണ് ബദറിൽ എന്ന് നടന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഇന്ന് പാടിപ്പുകഴ്ത്തുകയും അത് വലിയ ഉറക്കം വരാതിരിക്കുമ്പോൾ പാട്ടായിട്ട് നമ്മളിങ്ങനെ വമ്പുറ്റ ഹംസ റളിയല്ലാഹു അല്ലെങ്കിൽ പുകിന്താറി രൂപേരും അതീക്ഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി എന്നോ അല്ലെങ്കിൽ സഹബാറടങ്കലിൽ അഹദവൻ തൻ്റെ എന്നൊക്കെ പാട്ടുപാടി ഇങ്ങനെ ആനന്ദിക്കുക, പാട്ടുപാടി കേൾക്കുക, എന്നതിനൊക്കെ ഉപകരിക്കുന്ന ഒരു സംഭവങ്ങളായി ആ ചരിത്രം നാം കണക്കാക്കുന്നുവെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല. ആ ചരിത്രത്തിൻ്റെ പിന്നിൽ ഒരുപാട് ത്യാഗങ്ങളുണ്ട്. ആദ്യമായിട്ട് ബദർ രണാങ്കണത്തിലേക്ക് യുദ്ധം നടക്കുന്നതിന് മുമ്പ് മൂന്ന് സ്വഹാബത്ത് മൂന്ന് വ്യക്തികൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പൊരുതുന്ന ഒരു സംഭവമുണ്ടായത് ഞാനിവിടെ ഓർക്കുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വലീദുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് മൂന്ന് പേര് കൂടി പൊരുതുക എന്നാ. മൂന്ന് പേര് ശത്രുപക്ഷത്തുനിന്നും നബിയുടെ പക്ഷത്തു നിന്നും മൂന്ന് പേരും, ഈ ദീനിന്റെ പക്ഷത്തു നിന്ന് മൂന്ന് പേരും, കലിമത്തു തൗഹീദിന്റെ പക്ഷത്തു നിന്ന് മൂന്ന് പേരും. ആ മൂന്ന് പേരിൽ ഒന്ന് ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും അതുപോലെ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവും. ഈ മൂന്ന് പേര് യഥാക്രമം അലി വലീദുമായും ഉത്ബത്ത് ശൈബത്തുമായും ഹംസ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഉത്ബത്തുമായും ഹംസ ശൈബത്തുമായും അലി വലീദുമായും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേർക്ക് നേരെ ആദ്യം ഒരു മല്ലയുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തില് അലി ഹംസയ്ക്ക് കിട്ടിയ എതിരാളിയെ ആകുന്ന ശൈബത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നബിയുടെ ഹദ്റത്തിലേക്ക് ഹംസയ്ക്ക് തിരിച്ചു വരാൻ അധികം സമയമെടുക്കേണ്ടി വന്നില്ല, നിഷ്പ്രയാസം അത് സാധ്യമായി. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിനോ വലീദ് എന്ന് പറയുന്ന ശത്രുവിനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തിക്കൊണ്ട് നബിയുടെ ഹദ്റത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. എന്നാൽ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ എതിരാളി ഉതുബത്തായിരുന്നു. ഉതുബത്തിനെ പരാജയപ്പെടുത്താൻ ഉബൈദത്തിന് നന്നേ പാടുവേണ്ടി പെടേണ്ടി വന്നു എന്ന് മാത്രമല്ല, ആ പോരാട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കാല് മുറിഞ്ഞ് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു രണാങ്കണത്തിൽ വീഴുകയും ഉതുബത്ത് കരണഞരമ്പിന്റെ ഭാഗം അല്പം മുറിയാനുള്ളൂ, ബാക്കിയുള്ള ഭാഗം മുറിയ മുറിഞ്ഞ് അപക മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഉതുബത്തും രണാങ്കണത്തിൽ കിടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും കൂടി വന്നുകൊണ്ട് ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിനെ ആ രണാങ്കണത്തിൽ നിന്ന് മുറിക്കപ്പെട്ട കാലിൽ നിന്ന് ആ രക്തം വാർന്നൊഴുകിക്കൊണ്ട് അവിടെ നിന്ന് റസൂലുള്ളാഹിയുടെ ആ സന്നിധിയിലേക്ക് എടുക്കുകയാണ്. അവിടെ ഉത്തുബൈത്തിലെ ജീവൻ പെട്ടെന്ന് പിരിഞ്ഞ് സുഖമരണമുണ്ടാകാൻ വേണ്ടി മുറിയാനുണ്ടായിരുന്ന ലേശം ഭാഗം മുറിച്ചു വിട്ടുകൊണ്ട് ഈ ഹംസ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും കൂടി ഉബൈദത്ത് റളിയല്ലാഹുവിനെ എടുത്ത് റസൂലുള്ളാഹിയുടെ സന്നിധിയിലേക്ക്. അത് ബഹുമാനപ്പെട്ട മൊയ്യൻകുട്ടി വൈദ്യര് ബദറിൽ പറയുന്നുണ്ട്, മുകിന്താർ ഇരുപേരും അതിക്ഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി ചുഗന്ധേ ഉബൈദത്തെ എടുത്തത് അമ്മ ചൊരിന്ത് വരും വഴി കൊഴുകൈതമ്മ.
ആ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഹംസയും അലിയും കൂടി എടുത്തപ്പോൾ രക്തം വാർന്നൊഴുകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുമുന്നിൽ എത്തിയ ഒഴുകുന്നു ഒഴുകൈതമ്മ. ആ റസൂലുള്ളാഹിയുടെ മുന്നിലെത്തിയപ്പോൾ ഹംസ ഉബൈദത്ത് പറയുന്നത്, നബിയെ, എൻ്റെ ഇപ്പോഴത്തെ ആശങ്ക എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള, എൻ്റെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള, എൻ്റെ അഹ്ലുകാരെ കുറിച്ചുള്ള ആശങ്ക എനിക്കില്ല, അത്തരത്തിലുള്ള ഒരു ചിന്തയും എനിക്കില്ല, ഒരു വേവലാതിയും എനിക്കില്ല. എൻ്റെ മുറിക്കപ്പെട്ട കാലിനെ സംബന്ധിച്ച് ഞാൻ ആലോചിക്കുന്നില്ല, ഒഴുകുന്ന രക്തത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. പുന്നാര നബിയെ, എനിക്കൊരാശങ്കയുണ്ട്, ഒരു വേവലാതിയുണ്ട്. അത് എന്താണെന്നറിയുമോ? വെഞ്ചക്കളം വിട്ട് പിരിന്തോൻ ഞാനേ വെളിചെറി ഷഹീദാമോ അനാപൊന്മാനേ. യുദ്ധക്കളത്തിൽ വെച്ച് ഷഹീദാകാൻ എനിക്ക് അവസരം കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് സാക്ഷാൽ ഷഹീദന്മാർക്ക് കിട്ടുന്ന കൂലി പ്രതിഫലം എനിക്ക് കിട്ടുമോ, എൻ്റെ പ്രതിഫലം കുറഞ്ഞു പോകുമോ എന്ന ഭയമാണ്, എന്ന ആശങ്കയാണ്, എന്ന ഉത്കണ്ഠയാണ് എനിക്കുള്ളത് എന്ന് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു മരണാസന്നമായ നിലയിൽ കിടന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്ന് മൊയ്ൻകുട്ടി വൈദ്യര് പറയുന്നു, ചഞ്ചല് ഫളീലുറ്റ് ഷഹീദാകും നീ, ശവിത്ത് ഉബൈദുണ്ടോർ ശിഈറുണ്ടുന്നീ. ചഞ്ചല് ഫളീലുറ്റ് ഷഹീദാകും നീ, സാക്ഷാൽ എല്ലാ ശുഹദാക്കളിൽ നിന്നും ശ്രേഷ്ഠതയുള്ള ശുഹദാക്കന്മാരുടെ പട്ടികയിൽ നീ പെടും, ഉബൈദത്തെ നീ പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിയുടെ ആ വാക്ക് കേട്ടപ്പോൾ മനസ്സിന് സമാധാനം കിട്ടിയ, കുളിർമ കിട്ടിയ ഉബൈദത്ത് പറഞ്ഞു, ഫയ്യഖ്തഉ റിജ്ലി ഫഇന്നീ മുസ്ലിമു വഅർജൂ ബിഹി ഐശം മിനല്ലാഹി ആലിയാ ഫഅൽബസനി അർറഹ്മാനു മിൻ ഫളിലി മന്നിഹി ലിബാസം മിനൽ ഇസ്ലാമി ഗതൽ മുസാവിയാ. എൻ്റെ കാലിനെ കുറിച്ചോ മറ്റൊന്നും എനിക്ക് വേവലാതിയില്ല നബിയേ. നബി കണ്ട കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സുഖമായി, എനിക്കിഞ്ഞ് ആ സ്വർഗമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് റഹ്മാന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേർപെട്ട ആ ആ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ കഥ നമ്മുടെ മുന്നിലുണ്ടാകണം. അതൊക്കെ നമ്മുടെ ചർച്ചയിൽ വരണം, അതൊക്കെ നമ്മുടെ ചിന്തയിൽ വരണം. പതിനേഴിന് മാത്രം പറയേണ്ടതല്ല ഇത്, പതിനേഴിന് മാത്രം ഓർക്കേണ്ടതല്ല ഈ ബദർ, ഈ ബദരിയത്തും. പതിനേഴിന് വേണ്ടി ചോറും ഇറച്ചിയും കഴിച്ച് പാട്ടുപാടി കഴിച്ചു കൂട്ടേണ്ടതല്ല ബദർ. മറിച്ച് ബദർ ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്താണ് ബദറിൻ്റെ സന്ദേശം? സത്യം, ആ നീതി, ധർമ്മം അത് ഭൂലോകത്ത് നിലനിർത്തണം. സത്യത്തിന് വേണ്ടി ജീവിക്കണം, നീതിക്ക് വേണ്ടി ജീവിക്കണം, ധർമ്മത്തിന് വേണ്ടി ജീവിക്കണം. ബഹുദൈവ വിശ്വാസം മാറ്റി ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണം. ഈ ഏകദൈവ സിദ്ധാന്തം നടപ്പിൽ വരുത്തുന്നതിനാണ് ഈ കാല് നഷ്ടപ്പെടുത്തിയതും ഈ ജീവൻ നഷ്ടപ്പെടുത്തിയതും ഈ സ്വഹാബത്ത് പട പൊരുതിയതും എന്ന് നാം മനസ്സിലാക്കണം. അല്ലാതെ കേവലം ഒരു പതിനേഴ് റമദാനിൻ്റെ പതിനേഴ് വരുമ്പോൾ പതിനേഴാം രാവിലെ ഒരു ബദരീങ്ങളും ഒരു കുറേ ചോറും കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു ബദറും ബദരിയത്തും കഴിഞ്ഞു എന്ന ഒരു രീതിയിലേക്ക് നാം ബദരിയത്തിനെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. ബദരീങ്ങളെയും ബദറിൽ പങ്കെടുത്തവരെയും ആ രീതിയിൽ മാത്രം നാം കാണാൻ പാടില്ല. മറിച്ച് അവർ ചെയ്ത ത്യാഗം, അവർ ചെയ്ത ഉജ്ജ്വലമായ ത്യാഗ ജീവിതം, ആ ജീവിതം നമുക്ക് പാഠമാകണം, അത് നമുക്ക് മാതൃകയാകണം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ സന്ദേശമാകണം. അത് വെറും സന്ദേശമല്ല. അള്ളാഹുവിൻ്റെ ആ തൗഹീദ് എന്ന് പറയുന്ന ഏകത്വം, അവനാണ് അള്ളാഹ്, അവനാണ് എല്ലാം. കുറച്ച് കാര്യം അടുത്തുള്ള കാക്കായും ചെയ്യും, കുറച്ച് കാര്യം അപ്പുറത്തുള്ളവനും ചെയ്യും എന്നുള്ള വിശ്വാസമല്ല. മറിച്ച് സർവ്വതും അള്ളാഹുവാണ്. അള്ളാഹുവിൽ ശരണം, അള്ളാഹുവിലേ ശരണമുള്ളൂ, അള്ളാഹുവിനെ എല്ലാം ഏൽപ്പിക്കാവൂ എന്ന തൗഹീദിൻ്റെ സന്ദേശം ബദറിലുണ്ട് എന്ന് നാം ഓർക്കണം. അള്ളാഹു അള്ളാഹുവിൽ പൂർണ്ണമായും വിശ്വസിച്ച് അവനെ മാത്രം ആശ്രയിച്ച് അവനിൽ എല്ലാം അർപ്പിച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.